പറയാം, ഇനിയിപ്പോൾ കുഴപ്പമില്ല, പബ്ലിക് അത്രയില്ല, അതുകൊണ്ട് ഓക്കെ, thank you. അപ്പോൾ നമുക്ക് തുടങ്ങാം.
സൂപ്പറായിരുന്നില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക്? നല്ലതാ. ആ ലിഫ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമോ? ഞാൻ നിങ്ങളോട് സംസാരിക്കാം.
എന്താ അഭിപ്രായം ചേട്ടൻ്റെ? ഇപ്പോഴത്തെ നിലവിൽ ആരാണ് കപ്പടിക്കാൻ?
എനിക്കറിയത്തില്ല ആരുടെ പേര്. നമ്മളെങ്ങനെ അറിയൂടാ?
കണ്ടില്ലേ?
കണ്ട്.
അനീഷിന്റെ അഭിപ്രായം, അനീഷിന്.
അനീഷിനാണല്ലോ ഇപ്പൊ ഏറ്റവും കൂടുതൽ അഭിപ്രായം.
അതെ.
ആ അല്ല, ഞാൻ കാണാറുണ്ട്, മൊത്തത്തിൽ ഞാൻ കാണാറുണ്ട്. പക്ഷെ ഇന്ന ആളെന്ന് ഒരു ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത വെച്ചാൽ എനിക്ക് നമ്മളെ സാധാരണ ആരെങ്കിലും ആയിട്ട് കണക്ട് ആവുമല്ലോ നമ്മുടെ മൈൻഡ്. ഈ പ്രാവശ്യം അങ്ങനെ കണക്ട് ചെയ്തില്ല ആരെയും. ഞാൻ ആദ്യമായിട്ട് ഫുള്ള് കണ്ടത് മാരാരുടെ പരിപാടിയാണ്.
അതെ അതെ.
അപ്പോൾ മാരാരൊക്കെ ആയിട്ട് കണക്ട് ചെയ്തല്ലോ നമുക്ക്.
അതേപോലെ ഒരു കണക്ഷൻ വരുന്നില്ല.
ഈ പ്രാവശ്യം അങ്ങനെ വലിയ കണക്ഷൻ കിട്ടിയില്ല.
ഓക്കെ. അപ്പോൾ മാരാര് കുറച്ച് നല്ലപോലെ സംസാരിക്കുന്ന ആളാണ്, കുറച്ച് വാക്സാമർത്ഥ്യം കൂടുതലുള്ള ആളാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പം.
അങ്ങനെയൊന്നുമല്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് നമ്മൾക്ക് ഇഷ്ടമുള്ള നമ്മുടെ മൈൻഡിൻ്റെ നമ്മുടെ സംസാര രീതിയായിട്ട് കണക്ട് ചെയ്യുന്നത് അതാണ് ഈ ബിഗ് ബോസ് ഷോ.
പക്ഷെ ഇപ്രാവശ്യം ആരും ഇല്ല അങ്ങനെ.
അല്ല, എനിക്ക് കണക്ട് ആയില്ലെന്ന് ഞാൻ പറഞ്ഞു, ആരും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് കണക്ട് ആയില്ല കേട്ടാ.
ഓക്കെ ചേട്ടാ, അനുമോളുടെ കാണാറില്ല, എങ്ങനെയുണ്ട് അനുമോൾ?
ഓക്കേടാ, സന്തോഷം. എടാ നീ എന്താ ഉദ്ദേശിക്കണേ?
അനുമോളുടെ ഇത് കാണാറുണ്ടെന്ന് പറഞ്ഞല്ലേ?
അതിൻ്റെ അല്ലെന്ന്, മറ്റേത് കണക്ട് ചെയ്തില്ലെന്ന് പറഞ്ഞിടത്ത് കഴിഞ്ഞു.
ആ മനസ്സിലായി. ഓക്കെ ഓക്കെ ഏട്ടാ, Bye bye.
ഓക്കെ, ബൈഡാ. എല്ലാം ഓഫ് ചെയ്തേ. ഇവനോട് രണ്ട് ചോദ്യം.
ചിലവായ എമൗണ്ട് ഉണ്ട്, അതൊന്നും എന്താ പറയുക, അതൊന്നും അല്ല അച്ഛൻ്റെ കലയോടുള്ള താല്പര്യം. അച്ഛനത് പ്ലീസ്, അച്ഛൻ ഇല്ലെങ്കിൽ ഇങ്ങനൊരു വേദി എനിക്കൊരു ചിലവായ എമൗണ്ട് ഉണ്ട്, അതൊന്നും എന്താ പറയുക, അതൊന്നും അല്ല അച്ഛൻ്റെ കലയോടുള്ള താല്പര്യം. അച്ഛനത് പ്ലീസ്, അച്ഛൻ ഇല്ലെങ്കിൽ ഇങ്ങനൊരു വേദി എനിക്കൊരു
ചേട്ടാ കണ്ടില്ല പറയണേ ആണല്ലേ? ഓക്കെ.
ഇത് ആ മ്യൂസിക് ഇല്ലാതെ ആലോചിച്ച് നോക്കി, to have been down ആ മ്യൂസിക് ആയാലും. ആണോ?